ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ ആപ്ലിക്കേഷനൊന്നുമായിട്ടല്ല വന്നിരിക്കുന്നത്. പക്ഷേ അത്യാവശ്യം എളുപ്പത്തിൽ ലോൺ ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഏതാണ് ആപ്ലിക്കേഷൻ, അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ആർക്കൊക്കെ ലോൺ കിട്ടുമെന്ന് മനസ്സിലാക്കി എങ്ങനെ അപ്ലൈ ചെയ്യുന്നുള്ള ഡീറ്റെയിൽസ് വരെ ഞാൻ കാണിച്ചിരുന്നുണ്ട്. സോ എല്ലാം കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ പോയിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ലോൺ ആപ്ലിക്കേഷന് വീഡിയോ ചെയ്തു തുടങ്ങിയ ഫസ്റ്റ് ആപ്ലിക്കേഷൻ ഇതാണ്. സോ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതേപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് 1.25 ലക്ഷം വരെ, അതായത് 1,25,000 വരെ നമുക്ക് ലോൺ എടുക്കാനായിട്ട് സാധിക്കും. 12 മാസം ടെന്യൂറിലായിരിക്കും നമുക്ക് ലോൺ ലഭിക്കുന്നത്. ഒരു വർഷം വരെ തിരിച്ചടവ് കാലാവധി കിട്ടും. അത് നിങ്ങളുടെ ലോൺ എമൗണ്ട് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഈ തിരിച്ചടവ് കാലാവധി വരുന്നത്. അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് കുറച്ച് കൂടുതലാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ. മറ്റ് ആപ്ലിക്കേഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 3%, 4% ഒക്കെ ആയിരിക്കും വരുന്നത്. ഇതിലൊരു 4.5% ഒക്കെ വരെ ആയിരിക്കും മാക്സിമം നമുക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നത്. അതിലും കുറവായിട്ടും കിട്ടും, 2% കിട്ടും, 4.5% ആ റേഞ്ചിലായിരിക്കും നമുക്ക് മന്ത്ലി ഇൻട്രസ്റ്റ് വരുന്നത്. സോ ഇൻട്രസ്റ്റ് നല്ല കത്തിയാണ്. സോ ലോൺ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കിട്ടുന്ന ഇൻട്രസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് റീപേ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് ആണെങ്കിൽ മാത്രം ഈ ആപ്ലിക്കേഷനകത്ത് ലോൺ എടുക്കുക. അതേപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസും ചെറിയൊരു എമൗണ്ട് വരുന്നതായിരിക്കും. 1 to 3% ഇടയിൽ നിങ്ങളെ പ്രോസസ്സിംഗ് ഫീസും കട്ടായിട്ടായിരിക്കും നിങ്ങൾക്ക് എമൗണ്ട് കിട്ടുന്നത്. രണ്ട് രീതിയിൽ ലോൺ എടുക്കാം. നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ചുകൊണ്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാണ്ട് ഈ ആപ്ലിക്കേഷനകത്ത് ലോൺ എടുക്കാം. ഫസ്റ്റ് ടൈം യൂസേഴ്സിന്, ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന വ്യക്തികൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാണ്ട് ചെറിയ എമൗണ്ട് എടുക്കാം. നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ചുകൊണ്ട് വേണമെങ്കിൽ വലിയൊരു എമൗണ്ട് എടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷനിൽ വരുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 21 എബവ് ആണ്. അതുപോലെ തന്നെ പലരും സിബിലിനെ പറ്റി ചോദിക്കാറുണ്ട്. സിബിൽ പല ആപ്ലിക്കേഷനിലും മെൻഷൻ ചെയ്യാറില്ല. നിങ്ങൾ എത്ര ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്താൽ മാത്രമേ കിട്ടൂല്ലെന്ന് അറിയത്തുള്ളൂ. ഇത്ര സിബിലുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടണമെന്നൊരു നിർബന്ധമില്ല. സോ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്ത് നോക്കി കിട്ടുമില്ലെന്നുള്ളത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. സോ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞ പോലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഫോണിലേക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ പേര് truebalance എന്നാണ്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാവുന്ന ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അവിടെ നമുക്ക് 5000 തൊട്ട് 1.25 ലക്ഷം വരെ കാണാം. താഴെ ലെവൽ അപ്പ് ലോൺ എന്ന് പറഞ്ഞിട്ട് വേറെ എമൗണ്ട് കാണാം. രണ്ട് രീതിയിലാണ് ലോൺ വരുന്നത്. ഒന്ന് ക്യാഷ് ലോണും ഒന്ന് ലെവൽ അപ്പ് ലോണും. ക്യാഷ് ലോൺ നമുക്ക് 1.25 ലക്ഷം വരെ, ലെവൽ അപ്പ് ലോൺ നമുക്ക് 50,000 വരെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. ക്യാഷ് ലോൺ ആണെങ്കിൽ നമുക്ക് ആ വലിയ എമൗണ്ട് ഒരു ഡയറക്റ്റ് എടുക്കാം. ലെവൽ അപ്പ് ലോൺ ആണെങ്കിൽ ചെറിയ എമൗണ്ട് എടുത്ത് അത് അൺലോക്കായിട്ട് വലിയ എമൗണ്ട് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്യാഷ് ലോൺ എടുത്തിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. Complete your KYC, loan offer disburse എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അത് കൊടുക്കുക. ശേഷം നിങ്ങൾ ലോൺ എമൗണ്ടും ടെന്യൂർ സെലക്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. താഴെ ഇൻട്രസ്റ്റ് റേറ്റ് 2.4% ആണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇത് ജസ്റ്റ് നിങ്ങൾ സാമ്പിളായിട്ട് എടുക്കാൻ പറയുന്നതാണ്, അല്ലാണ്ട് ഈ എമൗണ്ട് കിട്ടുന്നുള്ള രീതിയിലല്ല കാണിച്ചേക്കുന്നത്. ഇവിടെ ജസ്റ്റ് നിങ്ങളൊരു എമൗണ്ട് സെലക്ട് ചെയ്തിട്ട് ടെന്യൂർ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ട്രൂ ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞാണ് ഇവരുടെ ലെൻഡിങ് പാർട്ണർ എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങളുടെ ലോൺ പർപ്പസ് സിംഗിൾ ആണോ മാരിഡ് ആണോ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ വീട് സ്വന്തമാണോ പേരൻറ്റിൻ്റെ ആണോ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ റെൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കും. പിന്നെ സാലറിഡ് ആണോ സെൽഫ് എംപ്ലോയ്ഡ് ആണോ എന്ന് ചോദിക്കും. ഹൗസ് വൈഫ് ആണോ എന്ന് ചോദിക്കും. പിന്നെ റെഗുലർ ജോബ് ആണോ കോൺട്രാക്റ്റ് ആണോ, എത്ര നാളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പേര്, കമ്പനി നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ശേഷം നിങ്ങൾ ഇൻഡസ്ട്രി, ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജോബ് എന്താണ്, നിങ്ങളുടെ മന്ത്ലി ഇൻകം എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ മന്ത്ലി റിസീവ് ചെയ്യുന്ന ഡേറ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ബാങ്കിലൊക്കെയാണോ ക്യാഷ് ആയിട്ടാണോ ചെക്കായിട്ടാണോ കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്. അവിടെ മലയാളം ഇല്ല, അപ്പോൾ ഇംഗ്ലീഷ് തന്നെ കൊടുത്താൽ മതി. ഹിന്ദി അറിയുന്നവർക്ക് ഹിന്ദിയോ തമിഴൊക്കെ കൊടുക്കാം. പിന്നെ ലോൺ എടുത്ത എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ വായിച്ച് നോക്കി നിങ്ങളുടെ ഉത്തരം കൊടുക്കുക. ഞാൻ തന്ന ഉത്തരമല്ല, നിങ്ങളുടെ ഉത്തരം എന്താണോ അത് കൊടുക്കുക. ശേഷം ഇമെയിൽ വെരിഫൈ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വെരിഫൈ വിത്ത് ഇമെയിൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. മൊബൈൽ നമ്പറുള്ള ഇമെയിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിൽ വെരിഫിക്കേഷൻ ചെയ്യാം. അല്ലെങ്കിൽ താഴെ ഇമെയിലായിട്ട് ടൈപ്പ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഇമെയിലായിട്ടൊരു ലിങ്ക് വരും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് വെരിഫൈ ചെയ്തൊരു ഓപ്ഷൻ ഇമെയിൽ തുറക്കുമ്പോൾ വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. In progress, waiting for approval, it will approval soon എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഒന്ന് റിഫ്രഷ് കൊടുക്കുക, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യും. ഇതുപോലെ എനിക്ക് 18,000 രൂപ അപ്രൂവ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്രൂവ് കഴിഞ്ഞപ്പോൾ "Congratulation, your loan has been approved." 6 മാസം ടെന്യൂറിലാണ് വന്നിരിക്കുന്നത് കൊടുത്തിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് പേജിൽ ഇതുപോലെ "Congratulation, your loan has been approved" എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെ 5000 തൊട്ട് 18,000 വരെ സെലക്ട് ചെയ്യാം. താഴെ നമുക്ക് പ്രിൻസിപ്പൽ എമൗണ്ട്, അതേപോലെ തന്നെ EMI എത്ര മാസത്തേക്ക് വരുന്നുണ്ട്, അതിന് ഇൻട്രസ്റ്റ് 4.45% ആണ് വരുന്നത്. നല്ല കത്തി അറക്കാൾ ഇൻട്രസ്റ്റ് ആണ്. സോ എടുക്കാൻ പറ്റുമെങ്കിൽ, അടയ്ക്കാൻ പറ്റുമെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ 18,000 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിൽ 18,000 വരെ വരും. പക്ഷേ ഫീസും ചാർജൊക്കെ ആയിട്ട് 2408 രൂപ എക്സ്ട്രാ വരും. EMI ആയിട്ട് 3943 രൂപ വെച്ച് 6 മാസത്തേക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ലോൺ വരുന്നത്. 5000 ആണെങ്കിൽ 5000, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഇതിപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാണ്ടാണ് ഞാൻ എടുക്കുന്നത്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹയർ എമൗണ്ട് എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് അപ്ഗ്രേഡ് my loan എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹയർ എമൗണ്ട് അൺലോക്ക് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ കണ്ടിന്യൂ ക്ലിക്കുമ്പോൾ ഇതുപോലെ വീണ്ടും ഒരു വെരിഫിക്കേഷൻ അവിടെ കാണിക്കും. അപ്പോൾ ഇതുപോലെ ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ട് പേജ് കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒന്നെങ്കിൽ റിഫ്രഷ് അടിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് അടുത്ത പേജ് വരും. അടുത്ത പേജിൽ ഇതുപോലെ 5000 എമൗണ്ട് മന്ത്ലി 6 മാസത്തേക്ക് 1905 രൂപ വെച്ചിട്ട് 6 മാസത്തേക്ക് EMI കാണിക്കുന്നുണ്ട്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുത്തിട്ട് എഗ്രി ആൻഡ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ചോദിക്കും. ബാങ്ക് അക്കൗണ്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ കൺഫേം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ടിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ truebalance എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ അകത്ത് ലോൺ എടുക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ ക്രെഡിറ്റ് ആവും, അല്ലെങ്കിൽ മാക്സിമം ഒരു 24 മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഫണ്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാണ്ടാണ് നമുക്ക് 18,000 വരെ അപ്രൂവ് ആയത്. നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 1 ലക്ഷം വരെയൊക്കെ സിമ്പിളായിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് അപ്രൂവലായി കിട്ടുന്നതായിരിക്കും. സോ ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെ റീപേ ചെയ്യണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. റീപേ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ അവിടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആവും ലോൺ. അവിടെ പേ എന്നല്ലെങ്കിൽ റീപേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫുള്ളായിട്ട് റീപേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നോർമലായിട്ട് ഒരു മാസത്തെ മാത്രം റീപേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ആ റീപേയുടെ അവിടെ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പേയോ പേടിഎം ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് അവിടെ സിമ്പിളായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ ആപ്ലിക്കേഷനിലും പേയ്മെൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ മാനുവലായിട്ട് പേ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ. വളരെ വളരെ സിമ്പിളാണ് ഈ ആപ്ലിക്കേഷനിൽ ലോൺ എടുക്കുന്നത്. സോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് ലെവലപ്പ് ലോൺ ഉണ്ടെങ്കിൽ ലെവലപ്പ് ലോൺ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്യാഷ് ലോൺ ഡയറക്റ്റായിട്ട് എടുക്കാം. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ടോ ഇല്ലാണ്ട് ഈ ആപ്ലിക്കേഷനകത്ത് ലോൺ എടുക്കാം. എന്തായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.